പല കാര്യങ്ങളും മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി നാം ചെയ്യുമ്പോൾ അവസാനം നാം സഹായിച്ചവർ തന്നെ നമുക്കെതിരെ എഴുന്നേൽക്കുന്ന സമയങ്ങളിൽ നമ്മുടെ ഹൃദയം വളരെയധികം വേദനിക്കാറുണ്ട്. നാം നന്മ മാത്രം ചെയ്യുമ്പോഴും തിന്മ നമുക്കെതിരെ ചെയ്യുന്നവരുടെ പ്രവൃത്തികൾ കാണുമ്പോൾ പലപ്പോഴും നമ്മുടെ മനസ്സ് മടുത്തു പോകാറുണ്ട്, വിഷമിക്കാറുണ്ട്. ഇന്ന് എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, ഒരിക്കലും നിങ്ങളുടെ മനസ്സ് മടുത്തു പോകരുത് എന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. എബ്രായർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 3-ാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്കു നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചു കൊള്ളുവിൻ. നാം ക്ഷീണിച്ചു പോകുവാൻ, മടുത്തു പോകുവാൻ ഇടയുള്ളത് കൊണ്ടാണ് ദൈവവചനത്തിലൂടെ ദൈവം നമ്മോട് ഇപ്രകാരം ഓർമ്മിപ്പിക്കുന്നത്. നമ്മുടെ ജീവിതയാത്രയിൽ യേശുക്രിസ്തുവിനെ നമുക്ക് മാതൃകയാക്കാവുന്നതാണ്, അപ്പോസ്തലന്മാരെ നമുക്ക് മാതൃകയാക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവർ കടന്നുപോയ പല സാഹചര്യങ്ങളിലും ഇവർ എല്ലാവർക്കും നന്മയായത് ചെയ്യുമ്പോഴും ജനം ഇവർക്കെതിരെ തിന്മയായത് പ്രവർത്തിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ജീവിതത്തിൽ മടുപ്പ് കടന്നു വരുമ്പോഴാണ് നാം അറിയാതെ ശത്രുവിന് നമ്മുടെ ജീവിതത്തിൽ നാം ഇടം കൊടുക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നാം ക്ഷീണിച്ചു പോകുമ്പോഴാണ് ശത്രുവിന്റെ ചിന്ത നമ്മെ ഭരിക്കുന്നതും ശത്രു നമ്മെ കീഴ്പ്പെടുത്തുന്നതും. അതുകൊണ്ട് തന്നെ ദൈവവചനത്തിൽ ദൈവം നമ്മോട് വളരെ വ്യക്തമായി സംസാരിക്കുന്നുണ്ട്, ഒരിക്കലും നമ്മുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുത്തു പോകരുത് എന്ന്. കാരണം ക്ഷീണിച്ചു പോയ, മടുത്തുപോയ ഹൃദയത്തിനുടമയായ ഒരു വ്യക്തിയെ കൊണ്ട് ദൈവത്തിന് ദൈവിക പദ്ധതികൾ നിവർത്തിക്കുവാൻ പലപ്പോഴും കഴിയുകയില്ല. ദൈവപ്രവൃത്തി നമ്മിലൂടെ ദേശത്ത് വെളിപ്പെടണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ നിന്ന് ക്ഷീണിച്ച് മടുത്ത അവസ്ഥയ്ക്ക് ഒരു മാറ്റം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അത് സാധിക്കുന്നത് യേശുക്രിസ്തുവിനെ നാം നോക്കുമ്പോഴാണ്. ഒരു പാപവും ചെയ്യാഞ്ഞിട്ടും എല്ലാവരും യേശുവിനെതിരെ തിരിയുന്നതും നിന്ദിക്കുന്നതും പരിഹസിക്കുന്നതും ക്രൂശിക്ക എന്ന് ആക്രോശിക്കുന്നതും നമുക്ക് കാണുവാൻ കഴിയും. പ്രിയ ദൈവത്തിലെ, ദൈവത്തിനു വേണ്ടി നാം നിൽക്കുമ്പോൾ എല്ലാവരും എല്ലായ്പ്പോഴും നമുക്ക് അനുകൂലമാണ് എന്ന് ഒരിക്കലും നാം ചിന്തിക്കരുത്. അതുകൊണ്ട് തന്നെ മനസ്സ് മടുപ്പിക്കുവാനുള്ള ശത്രുവിന്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് യേശുവിന്റെ നാമത്തിൽ അതിന്റെ മേൽ ജയത്തെ കൽപ്പിച്ചാക്കേണ്ടത് ആവശ്യമാണ്. ശത്രുവിന്റെ പദ്ധതി നമ്മുടെ ജീവിതത്തിൽ നടക്കുകയില്ലെന്ന് നമ്മുടെ നാവുകൊണ്ട് നാം പറയുവാൻ തുടങ്ങണം. ദൈവം വസിക്കുന്ന ദൈവത്തിന്റെ മന്ദിരമായ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ ശബ്ദമായി മാറുവാൻ നമ്മുടെ നാവിനെ നാം ഒരുക്കേണ്ടത് ആവശ്യമാണ്. ഒരിക്കലും ശത്രുവിന്റെ വലിപ്പം പറയുവാനുള്ളതല്ല നമ്മുടെ നാവ്, മുമ്പിലുള്ള പ്രശ്നത്തിന്റെ വലിപ്പം പറയുവാനുള്ളതല്ല നമ്മുടെ നാവ്. അതിന്റെ അപ്പുറത്ത് ദൈവം എനിക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന നന്മകളെ കുറിച്ച് പറയുവാൻ നാം നമ്മുടെ അധരത്തെ പരിശീലിപ്പിക്കേണ്ടതുണ്ട്. അതെ, ഒരുപക്ഷെ ഇന്ന് നാം ചിന്തിച്ചു നോക്കുമ്പോൾ ഒരു സാഹചര്യവും അനുകൂലമായി ഇല്ലായിരിക്കാം. എങ്കിലും ദൈവത്തിന്റെ ഒരു വാഗ്ദത്തം നിന്റെ മേലുണ്ടോ? അങ്ങനെയെങ്കിൽ നിങ്ങളത് വാ കൊണ്ട് പറയുവാൻ തുടങ്ങണം. ദൈവിക വാഗ്ദത്തത്തിന്റെ നിവർത്തീകരണം ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ കണ്ണുകൊണ്ട് നിങ്ങൾ കാണും, നിങ്ങളത് അനുഭവിക്കുക തന്നെ ചെയ്യും. വാക്കു പറഞ്ഞാൽ വാക്ക് മാറാത്ത ദൈവം നിങ്ങളോട് പറഞ്ഞ ദൈവിക വാഗ്ദത്തങ്ങൾ ഒരിക്കലും മാറുകയില്ലെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ കഴിയുമോ? അങ്ങനെയെങ്കിൽ നിങ്ങൾക്കെതിരെ സംസാരിച്ച മുറിപ്പെടുത്തുന്ന വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഇന്ന് എടുത്ത് മാറ്റിക്കളയണം. അതിനുശേഷം ദൈവം നിങ്ങളോട് പറഞ്ഞ ദൈവിക വാഗ്ദത്തങ്ങൾ നിങ്ങൾ കേൾക്കെ നിങ്ങൾ പറയുവാൻ തുടങ്ങണം. ഈ ദിവസങ്ങളിൽ ദൈവിക വാഗ്ദത്തങ്ങളുടെ നിവർത്തീകരണം പ്രിയ ദൈവത്തിലെ നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. പ്രിയ ദൈവത്തിലെ, ഒരു പട്ടണം മുഴുവനും നിങ്ങൾക്കെതിരെയാണെങ്കിലും ദൈവം നിങ്ങൾക്ക് അനുകൂലമെങ്കിൽ ഈ ദിവസങ്ങളിൽ ആ ദേശം കാണത്തക്ക വിധത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളിലൂടെ വെളിപ്പെടുത്തുവാൻ അവൻ മതിയായവനാണ് എന്ന് ഒന്ന് ഉറക്കേണ്ടത് ആവശ്യമാണ്. ഈ പരിഹസിക്കുന്നവരും നിന്ദിക്കുന്നവരും മാറ്റി നിർത്തുന്നവരും ആരും അല്ലല്ലോ നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയത്. നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയവൻ യേശുക്രിസ്തു ആകൊണ്ട് ഈ ദൈവം ഒരിക്കലും നിങ്ങളെ കൈവിടുകയില്ല. പ്രിയ ദൈവത്തിലെ, ഇന്ന് നിങ്ങളുടെ മനസ്സിനെ ഒന്ന് ഉറപ്പിക്കേണ്ടത് ആവശ്യമാണ്. എല്ലാം തീർന്നു, ഇനി നടക്കുകയില്ല എന്ന് നിങ്ങൾ കേട്ട വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് മായ്ച്ചു കളയണം. എന്നിട്ട് ദൈവം പറഞ്ഞ ദൈവിക വാഗ്ദത്തങ്ങൾ നിങ്ങൾ ഉരുവിടുവാൻ തുടങ്ങണം. അത് ജീവനായി നിങ്ങളുടെ ജീവിതത്തിൽ വ്യാപരിക്കുന്നത് നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ കഴിയും. വിളിച്ച ദൈവം വിശ്വസ്തനാണ് എന്ന്, വാക്ക് മാറാത്തവനാണ് എന്ന് നിങ്ങളുടെ തോളത്ത് തട്ടി ദൈവാത്മാവിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അതെ, മറ്റാരും കൂടെയില്ല എങ്കിലും യേശുവുണ്ട് നിങ്ങളുടെ കൂടെ. ദൈവിക വാഗ്ദത്തങ്ങളുടെ നിവർത്തീകരണം ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. അഭിഷേകം നഷ്ടപ്പെട്ട ശൗൽ ദാവീദിനെതിരെ തിരിയുമ്പോ അഭിഷേകം പ്രാപിച്ച ദാവീദ് ശൗലിനെതിരെ ഒന്നും ചെയ്യുന്നില്ല. കാരണം അഭിഷേകം ചെയ്ത ദൈവം തനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന ഒരു വിശ്വാസം ദാവീദിനുണ്ടായിരുന്നു. ഇന്ന് വേദനിപ്പിക്കുന്ന മുറിപ്പെടുത്തുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോ പ്രിയ ദൈവത്തിലെ, പ്രതികാരം ചെയ്യാൻ നാം പോകേണ്ട ആവശ്യമില്ല. ദൈവപ്രവൃത്തിക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നാം താഴ്ന്നിരിക്കുന്നെങ്കിൽ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. യാദൃശികമായിട്ടല്ല ദൈവം നിങ്ങളെ പേർ ചൊല്ലി വിളിച്ച് മാറ്റി അഭിഷേകം ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇന്ന് കടന്നുപോകുന്ന സാഹചര്യങ്ങൾക്കൊന്നും നിങ്ങളെ തടുക്കാൻ പറ്റുകയില്ല എന്ന് ഒന്ന് തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. അതായത് ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രതിനിധിയായി ദൈവം നിങ്ങളെ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ പോകുന്ന ഇടങ്ങളിലെല്ലാം ദൈവത്തിന്റെ വെളിച്ചമായി മാറുവാനാ ദൈവം നിങ്ങളെ കണ്ടിരിക്കുന്നത്. ആത്മാർത്ഥമായി ദൈവമേ എന്നെ ഉപയോഗിക്കണമേ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുക്കുന്ന പ്രിയ ദൈവപൈതലേ, നിങ്ങളുടെ ജീവിത മേഖലകളിൽ ദൈവ സാന്നിധ്യം നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ കഴിയും. നിന്ദിച്ചവരുടെ മധ്യ തന്നെ ദൈവിക മാന്യത പ്രിയ ദൈവപൈതലേ നിങ്ങൾ അനുഭവിക്കും. അവസാനിച്ചു, തീർന്നു, ഇനി പുറത്തു വരികയില്ല എന്ന് പറഞ്ഞ ഇടത്ത് തന്നെ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുവാൻ പോകുകയാണ് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. യേശുക്രിസ്തുവിന്റെ വാഗ്ദത്ത നിവർത്തീകരണം നടക്കാതിരിക്കുവാൻ, ഒരിക്കലും കല്ലറ വിട്ട് പുറത്തു വരാതിരിക്കുവാൻ ഒരു രാജ്യം, ഒരു സൈന്യം അവരെ കൊണ്ട് പറ്റുന്നത് പോലെയെല്ലാം ചെയ്തിട്ടും വാക്കു പറഞ്ഞ ദൈവം താൻ പറഞ്ഞതുപോലെ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് കല്ലറയിൽ നിന്ന് പുറത്തു വന്നെങ്കിൽ പ്രിയ ദൈവത്തിലെ നിങ്ങളുടെ ജീവിത മേഖലകളിലും ഈ ദിവസങ്ങളിൽ ദൈവപ്രവൃത്തി കാണുവാൻ പോകുകയാണ്. പ്രിയ ദൈവത്തിലെ, ഇന്നെന്റെ ശബ്ദം കേൾക്കുമ്പോ നിങ്ങൾക്ക് വേണ്ടിയുള്ള ദൈവിക കരുതൽ എന്ത് എന്ന് നിങ്ങളൊന്ന് തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. മനസ്സ് മടുത്തിരിക്കുന്ന അവസ്ഥയ്ക്ക് ഇന്നൊരു മാറ്റമുണ്ടാകണം. സർവശക്തനായ ദൈവം കൂടെയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് ചുവടുകൾ വെക്കുവാൻ നിങ്ങൾ തയ്യാറാകേണ്ടത് ആവശ്യമാണ്. നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് ഒരു സ്പെസിഫിക് പ്ലാൻ ഉണ്ട് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. അതുകൊണ്ട് തന്നെ കരഞ്ഞു തീർക്കുവാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം. എഴുന്നേക്കണം. യേശുവുണ്ട് നിങ്ങളുടെ കൂടെ. അവനൊരു നാളും നിങ്ങളെ കൈവിടുകയില്ല, നിങ്ങളെ ഉപേക്ഷിക്കുകയുമില്ല. യേശുവാണ് നമ്മുടെ മാതൃക. തന്നെ ശകാരിച്ചിട്ട് പകരം ശകാരിക്കാതെയും കഷ്ടം അനുഭവിച്ചിട്ട് ഭീഷണം പറയാതെയും ന്യായമായി വിധിക്കുന്നവങ്കൽ കാര്യം ഭരമേൽപ്പിക്കുകയത്രേ ചെയ്തത് എന്ന് യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്ന ഭാഗം 1 പത്രോസ് 2:23 നമുക്ക് കാണുവാൻ കഴിയും. ന്യായമായി വിധിക്കുന്ന ഒരുവനുണ്ട് എന്ന് നാം മറന്നു പോകരുത്. അതെ, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, നിത്യതയിലേക്ക് നമ്മെ ഒരുക്കുന്ന ദൈവാത്മാവിന്റെ നിയന്ത്രണത്തിന് നാം നമ്മെ ഏൽപ്പിക്കുമ്പോൾ തീർച്ചയായും ദൈവിക പദ്ധതികൾ നമ്മുടെ ജീവിതത്തിൽ നാം കാണുവാനിടയാകും. യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണ സമയത്ത് 3-3.5 വർഷക്കാലം കൂടെ നടന്ന ശിഷ്യന്മാർ പോലും മനസ്സ് കലങ്ങി ചിതറിയോടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന് ശേഷം ഈ ശിഷ്യന്മാരുടെ അടുക്കൽ വന്ന് അവരുടെ മനസ്സ് ഉറപ്പിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതിന് കാരണം കലങ്ങിയ മനസ്സുമായി താൻ ഏൽപ്പിച്ച ദൗത്യം ശിഷ്യന്മാർക്ക് നിവർത്തിക്കുവാൻ കഴിയാത്തത് കൊണ്ട് യേശുക്രിസ്തു അവരുടെ അടുക്കൽ വന്ന് താൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റു എന്ന് അവരെ കാണിച്ച് അവരെ ഉറപ്പിക്കുകയാണ്. ഇന്ന് ക്ഷീണിച്ചു മടുത്തിരിക്കുന്ന പ്രിയദൈവത്തിലെ, ഇന്ന് നിങ്ങളൊന്ന് എഴുന്നേക്കണം. യേശു ഉണ്ട് നിങ്ങളുടെ കൂടെ എന്ന് തിരിച്ചറിയണം. ദൈവശബ്ദം കേട്ട് ദൈവത്തിന് വേണ്ടി ചുവടുകൾ വെക്കുവാൻ തുടങ്ങണം. ഈ ദിവസങ്ങളിൽ നിങ്ങളൊരു അനുഗ്രഹമാകും. ദേശങ്ങൾ നിങ്ങളാൽ അനുഗ്രഹിക്കപ്പെടും. ഈ ദൈവം എന്നോട് സംസാരിച്ചു, യേശുവിനുവേണ്ടി ജീവിക്കുവാൻ ഞാൻ എന്നെ ഏൽപ്പിക്കുന്നു എന്ന് നിങ്ങൾക്കൊരു സമർപ്പണമുണ്ട് എങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, മനസ്സുമടുത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയാത്ത രീതിയിൽ പലവിധങ്ങളായ വിഷയങ്ങളിലൂടെ കടന്നു പോകുന്ന ഈ ജനത്തെ അങ്ങ് അറിയുന്നു. ഇവരുടെ ജീവിത മേഖലകളിലെല്ലാം ജീവിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം വെളിപ്പെടട്ടെ. ഇവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇവരൊരു അനുഗ്രഹമാകട്ടെ. ദേശങ്ങളിൽ ദൈവരാജ്യ മഹത്വീകരണത്തിനായി അങ്ങ് ഇവരെ കണ്ടിരിക്കുന്നതിനാൽ നന്ദി കരേറ്റുന്നു. സകലമാന മഹത്വം അങ്ങേക്ക്, സകലവും യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. തീർച്ചയായും ദൈവം നിങ്ങളോട് പറഞ്ഞ ദൈവിക വാഗ്ദത്തങ്ങൾ ഈ ദിവസങ്ങളിൽ തന്നെ നിറവേറും. ധൈര്യമായിരിക്കെ, യേശുവുണ്ട് നിങ്ങളുടെ കൂടെ. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.